Hi, welcome to my channel. ഇന്നത്തെ റെസിപ്പി കാടമുട്ട ഫ്രൈ ആണ്. കോഴിക്കോട് ബീച്ചിൽ കിട്ടുന്ന സ്പെഷ്യലാണ് ഇത്. കോഴിക്കോട് കിട്ടുന്നത് പോലെ വയനാട്ടിലും കിട്ടും. വളരെ സിമ്പിളായ റെസിപ്പിയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഞാനിവിടെ ഇരുപത് കാടമുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അര കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നിങ്ങളൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കൂ. ഇത് കാടമുട്ട ആകുമ്പോൾ കുറച്ച് വേവ് മതി. നല്ലോണം സാധാ മുട്ട വേവുന്ന അത്ര വേവണ്ട. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരുന്നുണ്ട്. എന്നിട്ട് ഇത് ഓഫ് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ കാടമുട്ട തൊലിയെല്ലാം കളഞ്ഞ് ഇവിടെ സെറ്റാക്കി വെച്ചു. ഇതായി വന്നിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നിട്ട് ഇതിലേക്ക് ഒന്ന് കറിവേപ്പില ഇട്ട് കൊടുക്കണം. അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ചിക്കൻ മസാല, കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അപ്പോൾ ഇതൊന്ന് നന്നായി മിക്സ് ചെയ്യണം. ഒന്ന് പച്ചമണം മാറുന്നത് വരെ വഴറ്റി കൊടുക്കാം. എന്നിട്ട് സിമ്മിലാക്കിയിടണം. കൂട്ടിയിട്ടാൽ മസാലകളെല്ലാം കരിഞ്ഞു പോവും. അന്നപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്തത് ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. നമുക്കിതിലേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കണം. സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇതൊന്ന് നന്നായി മിക്സ് ചെയ്യുക. ഇതിൻ്റെ പച്ചമണം പോകുന്നത് വരെ മിക്സ് ചെയ്യണം. അപ്പോൾ നമ്മൾ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച കാടമുട്ടയിലേക്ക് ചേർത്ത് കൊടുക്കുക.
എന്നിട്ട് ഇതൊന്ന് നന്നായി മിക്സ് ചെയ്യണം. കാടമുട്ട ഒന്ന് നന്നായി മിക്സ് ചെയ്യണം. ഇത് കാടമുട്ട ഒന്ന് ചൂടായി വന്നിട്ട് നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യാം. നമ്മളെ കാടമുട്ട ഇവിടെ സെറ്റായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അള്ളാഹ്.